മൂല്യബോധവും സൗമ്യതയും മുഖമുദ്രയാക്കിയ മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പ്രതിമ തലസ്ഥാന നഗരിയിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വൈക്കത്ത് എത്തിച്ചേരുന്ന സ്മൃതിയാത്രയ്ക്ക് ഞായറാഴ്ച വൈകിട്ട് നാലിന് ആവേശോജ്ജ്വലമായ സ്വീകരണം നൽകും ഉച്ചകഴിഞ്ഞ് മൂന്നിന് വെച്ചൂരിൽ നിന്നും സ്വീകരിച്ച് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ വൈക്കത്തെത്തിച്ചേരുന്ന സ്മൃതിയാത്രയെ കച്ചേരിക്കവലിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായി സമ്മേളന നഗരിയിലേക്ക് ആനയിക്കും ബോട്ടിചെട്ടി മൈതാനിയിൽ ചേർന്ന സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗ്ഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകും സമ്മേളനത്തിൽ സി കെ ആശ എം എൽ എ അധ്യക്ഷത വഹിക്കും ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രൻ ഡയറക്ടർ സത്യൻ മൊക്കേരി ടി വി ബാലൻ ടി ടി ജിസ്മോൾ ഇ എസ് ബിജിമോൾ പി കബീർ അഡ്വക്കേറ്റ് വി ബി ബിനു തുടങ്ങിയവർ സംസാരിക്കും പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്ന കേരളത്തെ ഏറ്റവും അഭിമാനകരമായ ഒരു ചടങ്ങ് ജൂലൈ മാസം മുപ്പതാം തീയതി തിരുവനന്തപുരത്ത് നടന്നു ആ പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിമ നമ്മൾ പയ്യന്നൂര് ആണ് അത് സൃഷ്ടിച്ചത് ലോഹത്തിലാണ് സൃഷ്ടിച്ചത് ആ പ്രതിമയിൽ വഹിച്ചുകൊണ്ടുള്ള സ്മൃതിയാത്ര സി അച്യുതമേനോ സ്മൃതി യാത്ര ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം നാലു മണിക്ക് കോട്ടയം ജില്ലയിൽ പ്രവേശിക്കുക ജില്ലയിലെ ഒരു കേന്ദ്രത്തിലേ ഉള്ളൂ സ്വീകരണം അപ്പോൾ കോട്ടയം എല്ലാ കമ്മ്യൂണിസ്റ്റ് ആ സ്വീകരണ സമ്മേളനം പ്രവേശിക്കുകയും സമ്മേളനത്തിന് മുന്നോടിയായി വൈകിട്ട് നാലിന് വൈക്കം ഇപ്റ്റയുടെ വയലാർ ഗാനസന്ധ്യ ഒരുക്കും വാർത്താ സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി വി ബിനു ടി എൻ രമേശൻ സി കെ ആശ എം എൽ എം ഡി ബാബുരാജ് സാബുപി മണലോടി പി പ്രദീപ് എൻ അൽബിശ്വാസ തുടങ്ങിയവർ പങ്കെടുത്തു ഒരു സാങ്കേതികയുടെ സെക്രട്ടറി സൂചിപ്പിച്ചു കേരളം നല്ല ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരി എന്ന ഒറ്റവാക്കിൽ പറയുന്നതല്ല സമാനതകളില്ലാത്ത പ്രവർത്തനം കൊണ്ട് മലയാളി എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പേരാണ് സി അച്യുതമേനൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭരണം ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ കേരളത്തിൻ്റെ അതായത് നവകേരള ശില്പി എന്ന യഥാർത്ഥത്തിൽ വിളിക്കാൻ കഴിയുന്ന വ്യക്തി സി എച്ച് മാത്രമാണ് ആ സ്മരണ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പല കാര്യങ്ങളിലും നാൽപ്പത്തിയേഴ് അൻപത്തി ഏഴ് പിന്നെ എൺപതിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ സങ്കുചിത്വം നമ്മുടെ കേരളത്തിലാകെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് വിഷൻ ന്യൂസ്